മുങ്ങി മരിച്ച കുട്ടികൾക്ക് ജീവൻ തിരികെ കിട്ടാൻ വേണ്ടി മൃതദേഹം ഉപ്പിലിട്ട് ബന്ധുക്കൾ കാത്തിരുന്നു. കർണാടകയിലെ ഹവേരി ജില്ലയിലാണ് സംഭവം. സമൂഹ മാധ്യമത്തിൽ വന്ന പോസ്റ്റ് വിശ്വസിച്ചാണ് ഇവർ ഇങ്ങനെ ചെയ്തത്. ഇരുന്നൂറ് കിലോ ഉപ്പിൽ മൃതദേഹങ്ങൾ സൂക്ഷിച്ച് മണിക്കൂറുകളോളമാണ് ബന്ധുക്കൾ കാത്തിരുന്നത്. പതിനൊന്ന് വയസ്സുള്ള നാഗരാജ് ലങ്കർ, പന്ത്രണ്ട് വയസ്സുള്ള ഹേമന്ത് ഹരിജൻ എന്നിവരാണ് തടാകത്തിൽ മുങ്ങി മരിച്ചത്. സമൂഹ മാധ്യമ പോസ്റ്റിൽ കണ്ടതനുസരിച്ച് ഇവർക്ക് ജീവൻ തിരിച്ചു കിട്ടുന്നതിനായി രക്ഷകർത്താക്കളും നാട്ടുകാരും ചേർന്ന് മൃതദേഹം ഉപ്പിൽ സൂക്ഷിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ആറ് മണിക്കൂറോളം അവർ മൃതദേഹങ്ങൾ ഉപ്പിട്ട് സൂക്ഷിച്ചു. രണ്ട് കുട്ടികളുടെയും രക്ഷിതാക്കളെ പോസ്റ്റിട്ടയാൾ തെറ്റിദ്ധരിപ്പിച്ചതാണെന്ന് ബോധ്യപ്പെടുത്താൻ ഒടുവിൽ പോലീസ് എത്തേണ്ടി വന്നു. അതിനുശേഷമാണ് മൃതദേഹങ്ങൾ സംസ്കരിച്ചത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.